ഹലോ വ്യൂവേഴ്സ്, നമ്മൾ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുതായി കോഴി വളർത്തൽ തുടങ്ങുന്നവർക്ക് പാരന്റ് സ്റ്റോക്കിനെ എങ്ങനെ സെറ്റ് ചെയ്യണം, പിന്നെ കോഴിക്കൂട്, പിന്നെ കോഴിക്കുഞ്ഞ് പരിപാലനം, അസുഖങ്ങൾ, മരുന്നുകൾ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ചിലവ് കുറഞ്ഞ തീറ്റ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാത്ത ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അധികം ആരും അങ്ങനെ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ കോഴി എപ്പോഴാണ് നാടൻ കോഴി മുട്ടിട്ട് തുടങ്ങുകയെന്ന് വെച്ചാൽ ഒരു 5.5-6 മാസം മുട്ടിട്ട് തുടങ്ങും കേട്ടോ. കറക്റ്റ് നല്ല നാടൻ കോഴിയാണെങ്കിൽ 6 മാസം കറക്റ്റ് തന്നെ മുട്ടിടും. അപ്പോൾ അങ്ങനെ മുട്ടിടുമ്പോൾ ഈ കോഴി മുട്ടിടാനാകുമ്പം തന്നെ ഒരു മുട്ടയിടാനുള്ള ലക്ഷണമൊക്കെ കാണിക്കും, ഒരു ശബ്ദം ഉണ്ടാക്കി നടക്കുകയൊക്കെ ചെയ്യും, സ്ഥലം തിരയൊക്കെ ചെയ്യും. അപ്പം തന്നെ നമ്മൾ ഇവർക്ക് നല്ലൊരു സ്ഥലം ഒരുക്കി കൊടുക്കുക എന്നുള്ള കേട്ടോ. അധിക കോഴികളും ഒരു രാത്രി ഏത് കൂട്ടിലാണോ കിടക്കണത് ആ കൂട്ടിൽ തന്നെ ആയിരിക്കും മുട്ടയിടുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഒരുപാട് കോഴികൾ ഒരുമിച്ച് കൂട്ട് കയറുമ്പോൾ അത് ചവിട്ടി പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്കായിട്ടൊരു സ്ഥലം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അത് കോഴിക്കൂടിൻ്റെ പരിസരത്ത് തന്നെ ആയിട്ടായിരിക്കും കോഴികൾ മുട്ടയിടുക. പിന്നെ കാക്കക്ക് കിട്ടാത്ത രീതിയിൽ അധികം ചിലവില്ലാത്ത രീതിയിൽ ഒരു എഗ് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒരു ദിവസം വരെ മുട്ടയിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും അവിടെ തന്നെ ആയിരിക്കും മുട്ടയിടുക. അപ്പോൾ നമ്മൾ ഇത് സ്ഥലം ശരിയാക്കി കൊടുത്തില്ലെങ്കിൽ കോഴി തന്നെ എവിടെയെങ്കിലും പോയി സ്ഥലം കണ്ടുപിടിച്ച് മുട്ടയിട്ട് പിന്നെ അവിടെ തന്നെ സ്ഥിരം മുട്ടയിടലും അവിടെ ഇരിക്കലോ. അപ്പം കാക്ക കൊണ്ടുപോകണ സ്ഥലമാണെങ്കിൽ കാക്ക കൊണ്ടുപോവുകയും ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ചില കോഴികളാണെങ്കിൽ എത്ര സ്ഥലം മാറ്റി വെച്ചാലും അവിടുന്ന് മാറുകയേ ഇല്ല, അവിടെ തന്നെ അടായിപ്പോവും. അപ്പോൾ അങ്ങനെ ഇതാവരുത്. അപ്പോൾ നമ്മളൊരു ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം കേട്ടോ. പിന്നെ കോഴിക്കൂട് നമ്മൾ ഓടിടുമ്പോൾ ഡബിൾ സൈഡായിട്ട് ഇടുക, വൺ സൈഡായിട്ട് ഇടുക. അപ്പോൾ വൺ സൈഡായിട്ട് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ എഗ് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തേക്കായിട്ട് മാത്രം ഓടിട്ടാൽ അതിൻ്റെ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ കണ്ടോ ആ ഒരു സ്പേസിൽ നമുക്ക് എഗ് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. മുൻഭാഗവും സൈഡ് ഭാഗവും മറിച്ച് കൊടുത്താൽ കാക്കക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ ഒരു 3 കള്ളിയുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലും നമ്മൾ കോഴികൾ മുട്ടയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കക്ക് അങ്ങനെ കിട്ടില്ല, ഫുള്ള് മറിച്ച് കൊടുക്കുന്നതിനെ കൊണ്ട്. പിന്നെ കോഴി മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാക്ക കൊണ്ടുപോകുന്നുള്ള ബേജാറുകൊണ്ട് നമ്മൾ ആദ്യം പോയി എടുക്കും. പക്ഷേ നമ്മളൊരിക്കലും കോഴി എണീക്കുന്ന മുന്നേ ആ മുട്ടകൾ പോയി എടുക്കരുത് കേട്ടോ. അതെനിക്ക് മനസ്സിലായത് കഴിഞ്ഞ പ്രാവശ്യമാണ്. നമ്മൾ നല്ലൊരു അടക്കോയി അടരിക്കാതായിപ്പോയി. അപ്പോൾ എന്താ പറ്റിയെന്ന് ഞാൻ ആകെ ബേജാറായിപ്പോയി. അപ്പോൾ അത് ഒരു തുറസായ സ്ഥലത്തേന് മുട്ടയിട്ടത്. അപ്പം കാക്ക കൊണ്ടുപോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി അതിനെ അത് മുട്ടയിട്ട് കഴിഞ്ഞ പാടന്നെ മുട്ട എടുത്തോണ്ട് വരും. അങ്ങനെ ചെയ്താൽ ഇവർക്ക് അടരിക്കാനുള്ള ടെൻഡൻസി വളരെ വളരെ കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ കുറേ നേരം കോഴി അവിടെ കിടക്കും, എന്നിട്ട് എണീച്ച് പോവുള്ളൂ. അപ്പോൾ എണീച്ച് എപ്പോഴാണ് പോകണമെന്ന് വെച്ചാൽ അപ്പം നമ്മൾ കോഴിമുട്ട എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു 12-13 മുട്ട ഇടുന്ന കോഴിയാണെങ്കിൽ ഒരു 9 മുട്ടയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഏകദേശം അടലക്ഷണം കാണിച്ചു തുടങ്ങും. അതായത് ഇത് മുട്ടയിട്ട് കഴിഞ്ഞാൽ എണീക്കൂല, കുറച്ച് നേരം അങ്ങനെ കിടക്കും, അധികം നേരം കിടക്കും. അപ്പോൾ നമ്മളായിരിക്കും ഇത് പൊരുതിയെന്ന്. അങ്ങനെ നമ്മൾ ഈ 9 മുട്ട ഇടുമ്പോൾ തന്നെ അതിനെ വേഗം പിന്നെ എഗ് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വേഗം പുല്ലൊക്കെ വെച്ച് പിന്നെ കോഴിമുട്ട എടുത്ത് വെച്ച് അതിനെ കൊണ്ട് അവിടെ ഇരുത്തി അത് ഇരിക്കൂല കേട്ടോ. അത് ഫുൾ ബാച്ച് കഴിഞ്ഞാലേ അതായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെ നോക്കുക, അതായത് ഫുള്ള് നല്ല പൊരുതായതിൻ്റെ ശേഷം മാത്രം അവിടെ വെക്കുക. നല്ല പൊരുതായി നമുക്ക് മനസ്സിലാവുക എങ്ങനെയാ വെച്ചാൽ ഈ കോഴി രാത്രി കൂടാണിന നേരമായാലും ആ സ്ഥലത്ത് നിന്ന് എണീക്കില്ല, ആ മുട്ടയിട്ട സ്ഥലത്ത് തന്നെ കിടക്കും. ഭയങ്കര അട കിടക്കലായിരിക്കും പൊരുതിയുണ്ടെങ്കിൽ. അതാണ്. അപ്പോൾ നമുക്കറിയാം ഏകദേശം നമുക്ക് ആ ഒരു കോഴി എത്ര മുട്ട ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ബാച്ച് മുട്ട തീരാനാകുമ്പോഴാണ് അതിന് പൊരുതാവുക. അപ്പോഴാണ് നമ്മളതിനെ അട വെക്കേണ്ടത്. പിന്നെ അട വെക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പല മാധ്യമങ്ങളിലും അട വെക്കാം. അതായത് വൈക്കോലിൽ അട വെക്കണവരുണ്ട്, പിന്നെ അറക്കപ്പൊടിയിൽ അട വെക്കണവരുണ്ട്, ചിപ്പിളിപ്പൊടിയിൽ അട വെക്കണവരുണ്ട്, തുണിയിൽ അട വെക്കണവരുണ്ട്, മണ്ണിൽ അട വെക്കണവരുണ്ട്, പൂഴിയിൽ അട വെക്കണവരുണ്ട്, പച്ചപ്പുല്ലിൽ അട വെക്കണവരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എല്ലാ രീതിക്കും അട വെച്ചിട്ടുണ്ട്. എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയത് പച്ചപ്പുല്ലിലാട്ടോ. അതുകൊണ്ട് ഞാൻ പച്ചപ്പുല്ല് തന്നെയാണ് അട വെക്കൽ. നമുക്ക് കോഴിപ്പേൻ്റെ ശല്യം കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പച്ചപ്പുല്ലിലാണ് ഞാൻ അട വെക്കലുള്ളത്. പിന്നെ അട വെച്ച് കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞ് നമ്മൾ ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാൽ 24 മണിക്കൂറിൻ്റെ ശേഷം കേട്ടോ അവർക്ക് സ്റ്റാർട്ടറും വെള്ളം കൊടുക്കുന്നത്. അവരവർക്ക് ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ 21 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം വിരിയാത്ത മുട്ടകളുണ്ടെങ്കിൽ നമ്മളൊന്ന് നോക്കി നോക്കുക, കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. കുലുക്കിയാൽ അറിയണവരുണ്ടെങ്കിൽ കുലുക്കി നോക്കുക. അങ്ങനെ നല്ലോണം കുലുങ്ങുന്നുണ്ടെങ്കിൽ അതിൽ കുട്ടി ഉണ്ടാവില്ല, അപ്പോൾ അത് കളയാം. പിന്നെ അടക്കോഴികളെ പുറത്ത് വിടുന്ന കാര്യം എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം. ചില അടക്കോഴികൾ കിടന്ന കിടപ്പിൽ കിടന്നാളും എണീക്കേയില്ല. അപ്പോൾ അവർക്ക് ക്ഷീണവും തളർച്ചയൊക്കെ വരും. അപ്പോൾ ഒരു പ്രശ്നവുമില്ല, നമ്മളതിനെ പിടിച്ച് പുറത്തിടുക. അപ്പോൾ അത് വെള്ളം തീറ്റയൊക്കെ തിന്നിട്ട് അത് തിരിച്ച് കയറിക്കോളും. പിന്നെ അടക്കോഴികൾ എത്ര സമയം പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് എത്ര സമയം നിൽക്കണം എന്ന് ഉണ്ടോ? 21 ദിവസം അട കിടന്ന് വെച്ചിട്ട് വിരിയണമെന്നില്ല. ഇതിന് ഇത്ര ടൈം അത് ആ ചൂട് അതിന് കിട്ടണം കോഴിമുട്ടകൾക്ക്, അങ്ങനെയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏകദേശം 1 മണിക്കൂർ വരെ അതിന് പുറത്ത് നിൽക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കോഴി എന്തായാലും തിരിച്ച് അവിടെ വന്ന് കിടക്കും. ഇനി നമ്മൾ ഇതേപോലെ ഡോറൊക്കെ ഉള്ള കൂടാണെങ്കിൽ അവിടെ വന്ന് നിൽക്കും അത്. അപ്പോൾ അതിനടുത്ത് നമ്മൾ വേഗം തിരിച്ച് വെക്കുക കേട്ടോ. ചിലർ തുറസായ സ്ഥലത്തേക്ക് അവിടെ വെക്കണേ, അപ്പോൾ കോഴി എപ്പോഴാണ് പോകേണ്ടത് വെച്ചാൽ ഇറങ്ങി പോകും, തിരിച്ച് വരികയൊക്കെ ചെയ്യും. അധികം ആളും ശ്രദ്ധിക്കൂല ഇതൊന്നും, എത്ര സമയം അവർ പുറത്ത് നിൽക്കുന്നത് എങ്ങനെയാണ് എന്താണെന്നൊന്നും. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ കൂട്ടിൽ അട വെക്കണോണ്ട് ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ കോഴി ഡോറിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ തുറന്നു കൊടുക്കും, പിന്നെ അത് പോയി ഞാൻ നോക്കുന്നുണ്ട്, ഏകദേശം സമയമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ 1 മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് തന്നെ അത് തിരിച്ച് വരുന്നുണ്ട്. തിരിച്ച് വന്നില്ലെങ്കിൽ കൂടിൻ്റെ അടുത്ത് അവിടെ ഇവിടെ വരുമ്പോൾ നമ്മൾ അതിനെ പിടിച്ച് അതിലേക്ക് ഇടുക. പിന്നെ ഇപ്പോൾ മഴയൊക്കെ തുടങ്ങാനായി. വിരമരുന്ന് കൊടുക്കാത്തപോലൊക്കെ വിരമരുന്ന് കൊടുത്തോളി, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോഴിക്കുട്ടികളെ തൂങ്ങിക്കുന്നുണ്ട്, കോഴിക്കുട്ടികൾക്ക് ഉഷാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ സ്ട്രിപ്പിൽ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്ത് വിചാരിച്ചിട്ട് അത് മാറണമെന്നുണ്ടാവില്ല കേട്ടോ. നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റിയാൽ കൊണ്ടുപോകാം. പിന്നെ എന്താണ് ഈ അസുഖങ്ങൾക്ക് കാരണം എന്ന് വെച്ചാൽ വൃത്തിയില്ലായ്മ തന്നെയാണ് മെയിൻ കാരണം. പിന്നെ കൂട്ടിലൊരു ചെറിയ നനവുണ്ടെങ്കിലും മതി കേട്ടോ ഇവർക്ക് അസുഖം വരാനായിട്ട്. അപ്പോൾ കൂടെ എപ്പോഴും നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നാലേ നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കൂടൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ, അതുപോലത്തെ കൂടൊക്കെ ആകുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇത്തിരി കുമ്മായ എടുത്തിട്ട് ആ കൂട്ടിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അണുനശീകരണം വരും ചെയ്യും, ഈർപ്പുള്ളതൊക്കെ വലിച്ചെടുക്കുകയും ചെയ്യും കേട്ടോ. മാക്സിമം നമ്മൾ വെള്ളപ്പാത്രം അതിൽ വെക്കാതെക്കുക. വെക്കുകയാണെങ്കിൽ തന്നെ ഈ കോഴികൾക്ക് കുടിക്കാൻ 2 നേരമോ അല്ലെങ്കിൽ 3 നേരമോ വെക്കുക, അല്ലെങ്കിൽ ബോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. നനയുമ്പോഴാണ് അസുഖങ്ങൾ വരുന്നത്. ഇനിയിപ്പോൾ മഴയും കൂടി ആകുമ്പോൾ പുറത്തെ ശീതളടിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഷീറ്റൊക്കെ കെട്ടി കൊടുക്കുക. നനവ് മാക്സിമം തട്ടിക്കാതെ വെക്കുക. എത്രയും നനവ് തട്ടാതിരിക്കണോ അത്രയും കോഴികൾ ആരോഗ്യമായിട്ടിരിക്കും കേട്ടോ.
പിന്നെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇനി പിന്നെ ഈ കോഴി ഇപ്പോൾ ഏതെങ്കിലും ഉയരമുള്ള സ്ഥലത്ത് കൂടിൻ്റെ മുകളിലൊക്കെ മുട്ടയിട്ടിട്ട് അവിടെ തന്നെ അടയാലും എങ്ങനെ മാറ്റി വെച്ചാൽ ഇരിക്കണില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല ഇതുവരെ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി 8 മണിക്കാണ് സ്ഥലം മാറ്റി വെക്കുന്നത്. അത് നമ്മൾ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതുമാണ്. അതായത് ഇപ്പോൾ കോഴി നല്ലോണം പൊരുതി അവിടെ കിടക്കുകയാണെങ്കിൽ അവിടെ കിടന്നോട്ടെ, അത് സാധാരണ കയറുന്ന കൂട്ടിൽ കയറണ്ട, നമ്മളതിനൊന്നും ചെയ്യണ്ട. അപ്പോൾ രാത്രി ഒരു 8 മണി 8:30 ആകുമ്പോൾ നമ്മൾ ടോർച്ച് അടിച്ച് വന്നിട്ട് നമ്മൾ ആദ്യം എഗ് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് മെല്ലെ ഈ കോഴിനെ പിടിച്ചിട്ട് കോഴിൻ്റെ കണ്ണിലേക്ക് വെളിച്ചടിക്കാത്ത രീതിക്ക് നമ്മൾ എവിടെയാണോ നമ്മൾ മുട്ടയൊക്കെ വെച്ചത് അവിടെ കൊണ്ട് വെച്ചാൽ മതി. പിന്നെ രാവിലെ ആകുമ്പോൾ കോഴി അവിടെ തന്നെ ഇരുന്ന് സെറ്റായിക്കോളും. അങ്ങനെയാണ് ഞാൻ മാറ്റി അവിടെ വെക്കലുള്ളത് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. പിന്നെ ഗ്രോവർ എപ്പോഴാണ് കൊടുത്തു തുടങ്ങണമെന്നും ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായി. ഞാൻ 2 മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് ഗ്രോവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.